നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെ ചില കാര്യങ്ങളുടെ വസ്തുതകൾ പറയുവാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കാലങ്ങളായിട്ട് പല മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. പല മുഖ്യമന്ത്രിമാരും വന്നിട്ടുണ്ട്, പല മികച്ച നേതാക്കളും വന്നിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഇവിടുത്തെ എല്ലാവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരും അവരെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ല കേരളത്തിൽ ഒരു തരത്തിലുള്ള വികസനവും കൊണ്ടുവന്നിട്ടുള്ളത്. അത് കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു കാലത്തും ഉണ്ടാകാനും പോവാത്ത ഒരു കാര്യമാണ് ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ വികസനം കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത്. ഇത് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് എതിർപ്പുണ്ടാവും, പക്ഷേ വസ്തുത അതാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം 47-ന് ശേഷം ഏകദേശം 60-65 കാലഘട്ടം വരെ, അതല്ലെങ്കിൽ 60 കാലഘട്ടം വരെയെങ്കിലും കേരളത്തിൽ നിന്നും പുറത്തു പോയിട്ട്, പ്രത്യേകിച്ച് ബോംബെ, ഡൽഹി, ബംഗാൾ അല്ലെങ്കിൽ ചെന്നൈ മുതലായ സ്ഥലങ്ങളിലേക്ക് ചേക്കേറിപ്പോയ അല്ലെങ്കിൽ അങ്ങോട്ട് അധ്വാനിക്കാൻ വേണ്ടി പോയ ഒരുപാട് മലയാളികളുണ്ട്. അവരധ്വാനിച്ചു കൊണ്ടുവന്ന കാശ് കൊണ്ട് ഉണ്ടായ വികസനമേ കേരളത്തിൻ്റെ നാട്ടിൽ, കേരള നാട്ടിൽ ഉണ്ടായിട്ടുള്ളൂ. അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ 60കൾക്ക് ശേഷം അറബ് രാജ്യങ്ങളിലേക്ക് അധ്വാനിക്കുവാൻ വേണ്ടി പോയ ഒരുപാട് മലയാളികൾ, അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടുവന്ന കാശ് കൊണ്ടുണ്ടായ വികസനം മാത്രമേ കേരളത്തിലുണ്ടായിട്ടുള്ളൂ. അതല്ലാതെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും കേരളത്തിനായിട്ട് ഒരു അധ്വാനവും കാര്യമായിട്ട് നടത്തിയിട്ടില്ല. അവനവൻ്റെ കീശ വീർപ്പിക്കുക എന്നുള്ള അധ്വാനമല്ലാതെ. കേരളത്തിൻ്റെ വികസനത്തിന് ഊന്നൽ നൽകിയത് ഇത്തരത്തിൽ കേരളം വിട്ട് പോയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഒരുപാട് മലയാളികളുണ്ട്. ഇവരവിടുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് നമ്മുടെ നാട്ടിൽ തുടങ്ങി വെച്ചിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നുമുണ്ടായിട്ടുള്ള വികസനം മാത്രമേ കേരളത്തിനുണ്ടായിട്ടുള്ളൂ. അതേ അവസരത്തിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തിയ വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊണ്ടുവന്ന കാശ് കൊണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവന്ന കാശ് കൊണ്ട് ഇവിടെ എന്തൊക്കെ തുടങ്ങിയിട്ടുണ്ടോ അതിനെയെല്ലാം പൂട്ടിക്കെട്ടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച വ്യഗ്രത മാത്രമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും കൊണ്ടുവന്നിട്ടുള്ള വികസനം. അത് ഒരുപാടുണ്ട്, അത് എത്ര പറഞ്ഞു കഴിഞ്ഞാലും തീരാത്തത്രയും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇന്ന പാർട്ടി എന്നൊന്നുമില്ല, എല്ലാ പാർട്ടിക്കാരും അതിന് തക്ക രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം കേരളത്തിൽ ഇപ്പോഴത്തെ തലമുറ കേരളം വിട്ടുപോവാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ വികസനം എന്നുള്ളത് നടക്കുന്നില്ല, വർത്തമാനത്തിൽ മാത്രമേ ഉള്ളൂ. വികസിച്ചിട്ടുള്ളത് മുഴുവൻ രാഷ്ട്രീയക്കാർ മാത്രമാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ എന്ന് പറയാൻ പറ്റില്ല, കാരണം യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരി എന്നൊക്കെ പറയുന്നത് രാഷ്ട്ര സേവനത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളെയാണ്. ഇവിടെ അതല്ല, ഇവിടെ രാഷ്ട്രീയത്തെ ഒരു തൊഴിലായി കണ്ട് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ള ആളുകളാണ് കൂടുതൽ. ഇവിടുത്തെ വികസനത്തിന് വേണ്ടി പോരാടിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയി അവിടുന്ന് കഷ്ടപ്പെട്ട് കാശ് കൊണ്ടുവന്ന ആളുകൾ. അവരിവിടെ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പങ്കുപറ്റാൻ മാത്രമേ ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. അവർ കൊണ്ടുവന്ന കാശ് കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി ആളുകൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരുപാട് പേർക്ക് തൊഴിലുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ മേഖലയുമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾക്ക് സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു രാഷ്ട്രീയ നേതാവോ ഈ തുടങ്ങിയ സംരംഭത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സംരംഭകൻ്റെ അടുത്തേക്ക് രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ സംരംഭകൻ അല്ലെങ്കിൽ സംരംഭക നിഷേധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെ എതിർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം മുതൽ ഈ സംരംഭത്തെ പൂട്ടിക്കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള രാഷ്ട്രീയക്കാർ എന്ത് വികസനമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് സാധാരണ ജനങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു രാഷ്ട്രീയ നേതാവ് പോലും നേരാവണ്ണം ഒരാൾക്ക് പോലും തൊഴിൽ കൊടുത്തിട്ടില്ല. അതായത് സാധാരണക്കാർക്ക്, സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്കല്ലാതെ അതും കൊടുക്കുക എന്താ വെച്ചാൽ അവരുടെ എന്താ പറയുക, ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെയും താളത്തിനൊത്ത് തുള്ളുന്ന ആളുകൾക്ക് മാത്രമാണ് തൊഴിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പരിശോധിച്ചോ, അത് ഇന്ന പാർട്ടി എന്നൊന്നുമില്ല, എല്ലാ പാർട്ടിയിലുമുള്ള നേതാക്കന്മാരോ അല്ലെങ്കിൽ എല്ലാ പാർട്ടികളും ചെയ്തിട്ടുള്ള കാര്യങ്ങളതാണ്. കാരണം ഈ പാർട്ടിക്കാർക്ക് ആവശ്യം പാർട്ടിക്കാരെ താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ പാർട്ടിയെ താങ്ങി നിർത്തുന്ന കുറേ പൊട്ടന്മാരായിട്ടുള്ള ജനങ്ങളെയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ അത് ഒരുപാടുണ്ട് താനും.
അപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയും എന്ത്, ഉത്തരേന്ത്യയിലെ നോക്ക്, അല്ലെങ്കിൽ മറ്റേ സംസ്ഥാനത്തേക്ക് നോക്ക്, മറിച്ച സംസ്ഥാനത്തേക്ക് നോക്ക്, അവിടങ്ങളിലുള്ള ആളുകളൊക്കെ അവിടുത്തെ സാഹചര്യങ്ങൾ എത്രത്തോളമാണെന്നുള്ളത് നമുക്കറിയാമെങ്കിൽ കൂടി അവിടുത്തെ ആളുകളൊന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള നാടിന് ഗുണമേകുന്ന കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അതിനെ എതിർക്കാൻ വേണ്ടി നിന്നിട്ടില്ല. കാരണം അവർക്ക് അവരുടെ നാട് തന്നെയാണ് മുഖ്യം. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു പാർട്ടി എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവരാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഭരണപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവരാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ ടീം മുന്നോട്ട് വരും, അതിനെ എതിർക്കും. എന്നിട്ട് എന്തു ചെയ്യും? വർഷങ്ങൾക്ക് ശേഷം ഈ പ്രതിപക്ഷത്തിരുന്നിരുന്ന ആളുകൾ ഭരണപക്ഷത്തേക്ക് വരുമ്പോൾ യാതൊരു ഉളുപ്പും മാനവുമില്ലാതെ അന്ന് ഇവർ തന്നെ മുടക്കിയ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനും ശ്രമിക്കും. അതായത് ആരാൻ്റെ കുട്ടീൻ്റെ അച്ഛനാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. അത് കാലങ്ങളായിട്ട് കേരളത്തിൽ കണ്ടുവരുന്നൊരു കാര്യം തന്നെയാണ്. നിഷേധിക്കേണ്ടവർക്കൊക്കെ നിഷേധിക്കാട്ടോ, ഇല്ല ഒന്നും ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവോ കൊണ്ടുവന്ന വികസനമൊന്നുമല്ല കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടുന്ന് പോയ ആളുകൾ തന്നെ കൊണ്ടുവന്ന കാശ് കൊണ്ടുണ്ടായ വികസനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാത്രമല്ല, ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് അത്തരത്തിൽ കേരളത്തിലേക്ക് പണം വരാത്തത് കൊണ്ടായിരിക്കാം ഇവിടുത്തെ യുവതലമുറ ചെറിയ ശമ്പളത്തിന് ഒക്കെ ജോലി ചെയ്യേണ്ടുന്ന അവസ്ഥയിലേക്ക് കേരളം മാറിയിട്ടുള്ളത്. വളരെ തുച്ഛമായ ശമ്പളത്തിനാണ് പല ആളുകളും ജോലി ചെയ്യുന്നത് എന്നുള്ള വാസ്തവം നമുക്കെല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഇതൊക്കെ കണ്ടുകൊണ്ട് വളരുന്ന തലമുറ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. എന്ത്, വളരെ തുച്ഛമായ വേതനത്തിനാണ് പല ആളുകളും ജോലി ചെയ്യുന്നത്. അത് മാത്രമല്ല, പഠിച്ച ഇതിനനുസരിച്ചുള്ള ജോലി പലർക്കും കിട്ടുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് വരുന്ന തലമുറയൊക്കെ കേരളത്തെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഉപരി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കാനും അവിടെ തന്നെ സ്ഥിരതാമസമാക്കാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് തന്നെ അറിയാം, ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്തേക്ക് പോയി സെറ്റിലാവുന്നത്, അതായത് ജീവിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അന്യദേശത്തേക്ക് ചേക്കേറി അവിടെ കുടിയേറി പാർത്ത് സ്ഥിരതാമസമാക്കുന്നവരിൽ മഹാഭൂരിപക്ഷവും മലയാളികളാണ്, കേരളത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പണിയെടുക്കാനും മറ്റുമൊക്കെ ഇപ്പോൾ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെയുള്ള അങ്ങനെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് വരുന്നത്.
കേരളത്തിലുള്ള ആളുകളെ വിദേശത്തേക്ക് പോകുന്നത് മെച്ചപ്പെട്ട സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അവർ വരുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അവരിവിടെ വികസനം ഉണ്ടാക്കുന്നില്ല. ഏത് ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ജീവിക്കാൻ വേണ്ടി ഇവിടെ വരുന്ന ആളുകൾ ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ കഴിയുന്നവർ പണിയെടുക്കുന്നു. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കാശ് എന്ത് ചെയ്യുന്നു? അവരവരുടെ നാട്ടിലേക്കാണ് അയക്കുന്നത്. അതുപോലെ തന്നെ മലയാളികളാണെന്നുണ്ടെങ്കിൽ വിദേശത്തേക്ക് പോയിട്ട് പരമാവധി ഇങ്ങോട്ട് കാശ് അയക്കാണ്ടിരിക്കാനുള്ള ഒരു പരിശ്രമമാണ് ഇപ്പം നോക്കുന്നത്. കാരണം അവിടെ തന്നെ എന്തെങ്കിലും പോകുന്ന രാജ്യത്ത് തന്നെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ തള്ളിമറിക്കുന്ന അത്ര വികസനമൊന്നും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും നടത്തിയിട്ടില്ല. കഷ്ടപ്പെട്ട മലയാളികൾ മാത്രമുണ്ടാക്കിയ വികസനം മാത്രമേ അന്നും ഇന്നും എന്നും കേരളത്തിൽ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഉൾക്കൊള്ളുന്ന നിമിഷം, കാരണം എല്ലാവരും ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്, ഉൾക്കൊള്ളുന്ന നിമിഷം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് തൊഴിലെടുക്കേണ്ടി വരും. എന്തെങ്കിലും തൊഴിലെടുക്കേണ്ടി വരും. രാഷ്ട്രീയം എന്നത് തൊഴിലാക്കിയവർക്കൊന്നും പിന്നെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. അത് മനസ്സിലാകാത്തത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ജോലിയായി കണ്ട് നടക്കുന്ന രാഷ്ട്രീയക്കാർ മാത്രമാണ്. അപ്പം എന്ത് തന്നെയായാലും കേരളം നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുള്ളിടത്തോളം കാലം കേരളം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല, വികസിക്കാൻ പോകുന്നില്ല. കേരളത്തിൻ്റെ യുവതലമുറ കേരളം വിട്ടുപോയിട്ട് അന്യദേശങ്ങളിലേക്ക് മറ്റൊക്കെ സ്ഥിരതാമസമാക്കും. അവരവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് അവിടെ അവർ ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തും. അതല്ലാതെ കേരളത്തിലേക്ക് തിരിച്ചു വരില്ല. കേരളത്തിന് വികസനമുണ്ടാക്കാൻ അവരാരും ശ്രമിക്കില്ല. കാരണം വികസിപ്പിക്കാൻ കേരളത്തെ വികസിപ്പിക്കാൻ ആരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള വർഗം അതിനൊരിക്കലും സമ്മതിക്കുകയില്ല. അത് അവരവർക്ക് ഗുണമുണ്ടെങ്കിൽ മാത്രമേ അവർ കേരളത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കി വിജയിപ്പിക്കുവാൻ ശ്രമിക്കുകയുള്ളൂ എന്നുള്ളത് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അംഗീകരിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല. കാരണം അത് വാസ്തവമാണ്, സത്യമാണ്. സത്യത്തിൻ്റെ മുഖം വികൃതമാണ്, അതൊരിക്കലും മറച്ചു വയ്ക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും കേരളം വികസനത്തിൻ്റെ കാര്യത്തിൽ എത്രത്തോളം മുന്നോട്ട് പോയി എന്നുള്ളത് നമ്മളൊക്കെ ചിന്തിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാകും. കാരണമുണ്ട്, വിദേശത്തു നിന്ന് വന്നിരുന്ന പണത്തിൻ്റെ ഒഴുക്ക് ഇപ്പം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് പലതരത്തിലും ആളുകൾ പണം മുടക്കാൻ മടിക്കുന്നതും അതുപോലെ തന്നെ ആ മുടക്കുന്നത് വഴിയുള്ള വികസനം കേരളത്തിൽ ഉണ്ടാവാത്തതും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതുവരെ ഇത് കേട്ടിരുന്ന ആളുകൾക്ക് വളരെയധികം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് വളരെയധികം ഗഹനമായി തന്നെ ചിന്തിക്കുമെന്നും കരുതുന്നു.